തിരുവനന്തപുരം ജില്ലയിൽ പ്രമുഖ ബിൽഡറായ SFS ബിൽഡേഴ്സിന്റെ പ്രീമിയം അപ്പാർട്ട്മെന്റ് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നന്ദവനം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന SFS capital park apartment സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 14 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ 11-ാമത്തെ ഫ്ലോറിലായാണ് നിങ്ങൾ ഈ കാണുന്ന 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയ ഫ്ളാറ്റ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ളാറ്റിന് സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് റൂമും ഡൈനിങ് ഏരിയയുമാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും ലഭ്യമാണ്. നിലവിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ വളരെ സ്പേഷ്യസുമാണ്. ബെഡ്റൂമുകളെല്ലാം തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. 24 hour security, generator backup, lift തുടങ്ങിയവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഇവിടെ fully equipped air conditioned fitness centre, roof top party area, swimming pool at terrace top, well designed entrance lobby, 100% automatic generator backup, ഓരോ അപ്പാർട്ട്മെന്റിനും 2500 വാട്ട്സ് പവർ ബാക്കപ്പ്, മീറ്റിംഗിനും ഫംഗ്ഷൻസിനുമായി air conditioned multipurpose hall, gas leak detector inside kitchen area, 24 hours camera at lobby entrance എന്നിവയെല്ലാം ഇവിടെ പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ കാണുന്ന 2500 സ്ക്വയർ ഫീറ്റ് 4 BHK ഫ്ളാറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9847919956, 8089091567.